നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് പോകാം. ബിഎസ്സി നഴ്സുമാർക്കും പോസ്റ്റ് ബിഎസ്സി നഴ്സുമാർക്കും ഇതാ ഒമാൻ ഗവൺമെന്റിലേക്ക് ഒരു സുവർണ അവസരം. ഒമാനിലെ സുൽത്താൻ കാബൂസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്ക് സ്റ്റാഫ് നേഴ്സിന്റെ ഒഴിവുകൾ. ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇതിന്റെ ഇന്റർവ്യൂ ആഗസ്റ്റ് ഫസ്റ്റ് വീക്കിന് കൊച്ചിയിൽ വെച്ച് നടത്തുന്നതാണ്. സാലറി വരുന്നത് 670 ഒമാൻ റിയാൽ. താല്പര്യമുള്ള BSc, post BSc, 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാം. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കുവൈറ്റിലെ പ്രശസ്തമായ leading sweet gear and manufacturing കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. നെറ്റ്വർക്ക് എഞ്ചിനീയർ 10 ഒഴിവുകളുണ്ട്. MCA, BTech in computer science, PGDCA with minimum 8 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിന് ആവശ്യമായിട്ടുണ്ട്. അടുത്തത് IT administration, BTech, post graduation in IT, computer science, electronics, CCNP certification with experience in networking. Salary negotiable ആണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് ബിലോ 45 വയസ്സാണ്. Minimum 4 to 8 year experience ഇതിന് ആവശ്യമായിട്ടുണ്ട്. താല്പര്യം ഉള്ള ഈ യോഗ്യതയുള്ളവർ ആഗസ്റ്റ് 1-ന് മുമ്പായി ഫുൾ സെറ്റ് ഡോക്യുമെന്റ്സ് അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. അടുത്തത് NATC super market and mini marts ഖത്തറിലേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. അക്കൗണ്ടന്റ്, സാലറി 2000 ഖത്തർ റിയാൽ മുതൽ 3500 ഖത്തർ റിയാൽ വരെ. അടുത്ത ഒഴിവ് മാനേജറുടെയാണ്. സാലറി 2500 ഖത്തർ റിയാൽ മുതൽ 4000 ഖത്തർ റിയാൽ വരെ. സ്റ്റോർ കീപ്പർ, സാലറി 2000 ഖത്തർ റിയാൽ മുതൽ 3000 ഖത്തർ റിയാൽ വരെ. അടുത്ത ഒഴിവ് സെയിൽസ്മാൻ കം ക്യാഷ്യർ, സാലറി 1500 ഖത്തർ റിയാൽ മുതൽ 2500 ഖത്തർ റിയാൽ വരെ. അടുത്തത് മൊബൈൽ സെയിൽസ്മാൻ, സാലറി 1500 ഖത്തർ റിയാൽ. അടുത്ത ഒഴിവ് salesman cum helper, salary 1500 Qatar riyal. Food and accommodation free ആണ്. അതുപോലെ ഓവർ ടൈമും ഉണ്ട്. Degree, diploma, minimum one year experience ഇതിന് ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക.